നമസ്കാരം. ഇന്നത്തെ തിരുവനന്തപുരം വാർത്തകളിലേക്ക് സ്വാഗതം. ലൈംഗിക ആരോപണം നേരിടുന്ന മുകേഷിനെ പരസ്യമായി പിന്തുണച്ച കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ ബി ജെ പിയിൽ മുറുമുറുപ്പ്. സുരേഷ് ഗോപിയുടെ ഇത്തരം നടപടികൾ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് നിയന്ത്രിക്കണമെന്നാണ് സംസ്ഥാന നേതാക്കൾ ആവശ്യപ്പെടുന്നത്. മുകേഷിന്റെ രാജിക്കായി ബി ജെ പി സമരം കടുപ്പിക്കുമ്പോഴാണ് സുരേഷ് ഗോപി എം പി മുകേഷിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചത്. ഇത് പാർട്ടിയെ കുഴപ്പിച്ചുവെന്നാണ് സംസ്ഥാന നേതാക്കളുടെ വിലയിരുത്തൽ. കോവളം കഴക്കൂട്ടം ബൈപ്പാസിൽ ഒരിടവേളയ്ക്ക് ശേഷം ബൈക്ക് റേസിംഗ് സംഘങ്ങൾ സജീവമായതായി പരാതി. റോഡിൽ അപകടങ്ങളും മരണങ്ങളും തുടർക്കഥയാകുമ്പോഴും മോട്ടോർ വാഹന വകുപ്പും പോലീസും മൗനം പാലിക്കുന്നതായാണ് ആക്ഷേപം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കോവളം കഴക്കൂട്ടം ബൈപ്പാസിൽ മാത്രം മുന്നൂറിലേറെ ചെറുതും വലുതുമായ അപകടങ്ങളും മുപ്പതിലേറെ മരണങ്ങളും നടന്നതായാണ് കണക്കുകൾ. രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ സീറ്റുകൾ നേടി ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ. പന്ത്രണ്ട് അംഗങ്ങൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് ഉപരിസഭയിൽ ഭരണമുന്നണി ഭൂരിപക്ഷം മറികടന്നത്. രണ്ട് മാസം പ്രായമുള്ള ആൺകുഞ്ഞിനെ പതിനായിരം രൂപയ്ക്ക് മാതാവ് വിറ്റതായി പരാതി. വയനാട് പൊഴുതന പഞ്ചായത്തിലാണ് ഞെട്ടിക്കുന്ന സംഭവം. കഴിഞ്ഞ ഒരാഴ്ചയായി കുഞ്ഞിനെ കാണാനില്ലെന്ന് സൂചന ലഭിച്ചതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് വിറ്റതായി അറിഞ്ഞത്. വിൽപ്പനയ്ക്ക് ഇടനിലക്കാരിയായി പ്രവർത്തിച്ച ആശാവർക്കർ ഉഷ, കുട്ടിയുടെ മാതാവ്, അവരുടെ മാതാവ്, കുഞ്ഞിനെ സ്വീകരിച്ച തിരുവനന്തപുരം സ്വദേശികളായ ദമ്പതിമാർ എന്നിവർക്കെതിരെയാണ് വൈത്തിരി പോലീസ് കേസെടുത്തത്. അരുണാചൽ പ്രദേശിൽ സൈനികർ സഞ്ചരിച്ച വാഹനം റോഡിൽ നിന്ന് തെന്നിമാറി മലയിടുക്കിലേക്ക് വീണ് മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടു. ഹവിൽദാർ നഗത് സിംഗ്, നായിക് മുകേഷ് കുമാർ, ഗ്രനേഡിയർ ആശിഷ് കുമാർ എന്നിവർ അപകടത്തിൽ മരണപ്പെട്ടതായി സൈനിക വൃത്തങ്ങൾ അറിയിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്ത്രീകളുടെ കുറഞ്ഞ വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് ഇരുപത്തിയൊന്ന് വയസ്സായി ഉയർത്തുന്ന ബിൽ പാസാക്കി ഹിമാചൽ പ്രദേശ് നിയമസഭ. വർഷകാല സമ്മേളനത്തിലാണ് ശൈശവ വിവാഹ നിരോധന ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ശബ്ദ വോട്ടോടെ പാസാക്കിയത്. വയനാട് ജില്ലയിലെ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ച മുപ്പത്തിയാറ് പേരെ ഡി എൻ എ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു. പതിനേഴ് മൃതദേഹങ്ങളും അൻപത്തിയാറ് ശരീരഭാഗങ്ങളും ഉൾപ്പെടെ എഴുപത്തിമൂന്ന് സാമ്പിളുകളാണ് രക്തബന്ധുക്കളിൽ നിന്ന് ശേഖരിച്ച ഡി എൻ എ സാമ്പിളുമായി യോജിച്ചത്. ഒരാളുടെ തന്നെ ഒന്നിൽ കൂടുതൽ ശരീരഭാഗങ്ങൾ ലഭിച്ചതായി പരിശോധനയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കണ്ണൂർ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലാണ് പരിശോധന നടത്തിയത്.
രാജ്യത്ത് നടപ്പാക്കുന്ന പന്ത്രണ്ട് ഗ്രീൻഫീൽഡ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റികൾ പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. പാലക്കാട്ടാകും ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി വരിക. ഇതിനായി മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയാണ് പദ്ധതി ചെലവ് പ്രതീക്ഷിക്കുന്നത്. ആകെ ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് പൂജ്യം രണ്ട് കോടിയുടെ പദ്ധതികൾക്കാണ് കേന്ദ്രം അനുമതി നൽകിയിരിക്കുന്നത്. Indian Railway Management Service officer Satish കുമാറിനെ റെയിൽവേ ബോർഡിന്റെ ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും ആയി നിയമിച്ചു. പട്ടികജാതി വിഭാഗത്തിൽ നിന്നോ ദളിത് വിഭാഗത്തിൽ നിന്നോ ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ നിയമനം ഒരു ചരിത്ര നിമിഷം അടയാളപ്പെടുത്തുന്നു. അവശ ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾക്കും ആത്മാഭിമാനത്തിനും വേണ്ടി ശബ്ദമുയർത്തിയ സാമൂഹിക പരിഷ്കർത്താവ് മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിയൊന്നാം ജന്മദിനം സംസ്ഥാനം ഒട്ടാകെ ആഘോഷിച്ചു. കർഷക സമരത്തെ അപമാനിക്കുന്ന പരാമർശം നടത്തിയതിന് പാർട്ടി നേതൃത്വം തന്നെ ശാസിച്ചെന്ന് വ്യക്തമാക്കി ബി ജെ പി എം പിയും നടിയുമായ കങ്കണ റണൌത്ത് രംഗത്ത്. ഒരു വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് കങ്കണ ഇക്കാര്യം വ്യക്തമാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ സമൂഹ മാധ്യമങ്ങളിൽ പുകഴ്ത്തുന്ന കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് മാസം എട്ടു ലക്ഷം രൂപ വരെ വാഗ്ദാനം ചെയ്യുന്ന പുതിയ സമൂഹ മാധ്യമ നയവുമായി ഉത്തർപ്രദേശ്. YouTube, Instagram, X platform, Facebook തുടങ്ങിയ ഇടങ്ങളിൽ ഫോളോവേഴ്സിനനുസരിച്ച് പണം നൽകുന്ന നയം മന്ത്രിസഭ അംഗീകരിച്ചു കഴിഞ്ഞു. പുലിഭീതി വിട്ടൊഴിയാതെ മൂന്നാർ കടലാർ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ. ഇന്നലെയും മൂന്നാർ കടലാർ എസ്റ്റേറ്റിൽ തൊഴിലാളികൾ പുലിക്ക് മുമ്പിൽ പെട്ടു. ജോലിക്കായി നടന്നു പോകവെയായിരുന്നു തൊഴിലാളികൾ പുലിയുടെ മുമ്പിൽ പെട്ടത്. സംഭവത്തെ തുടർന്ന് തൊഴിലാളികൾ ഭയന്നോടി രക്ഷപ്പെട്ടു. പ്രദേശത്ത് മുമ്പ് പലതവണ വളർത്തുമൃഗങ്ങൾക്ക് നേരെ പുലിയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ലൈംഗിക അതിക്രമ പരാതി നേരിടുന്ന നടനും എം എൽ എയുമായ മുകേഷിനെതിരെ രൂക്ഷ വിമർശനവുമായി അധ്യാപികയും ഇടതുപക്ഷ സഹയാത്രികയുമായ ദീപ നിശാന്ത്. മുകേഷിനെ പോലുള്ളവരെ ഇടതുപക്ഷത്തിന്റെ തണലിൽ വളരാൻ അനുവദിക്കരുതെന്നാണ് ദീപ നിശാന്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. വെമ്പായം പഞ്ചായത്ത് ഓഫീസിൽ തീപിടുത്തം. ഓവർസിയറുടെ കാര്യാലയം പൂർണ്ണമായും കത്തിനശിച്ചു. ഇന്ന് പുലർച്ചെ നാലിനാണ് വേറ്റിനാട് പ്രവർത്തിക്കുന്ന ഓഫീസിൽ തീയും പുകയും ഉയരുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നുമെത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ തീ അണയ്ക്കുകയായിരുന്നു. ഓഫീസ് റൂമിലുണ്ടായിരുന്ന ഫയലുകൾ ഉൾപ്പെടെയുള്ളവ പൂർണ്ണമായും കത്തിനശിച്ചു. പൂജപ്പുര സെൻട്രൽ ജയിൽ ചാടി രക്ഷപ്പെട്ട പ്രതി തമിഴ്നാട്ടിൽ പിടിയിൽ. ഇടുക്കി വണ്ടൻമേട് സ്വദേശി മണികണ്ഠനാണ് പിടിയിലായത്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് പുലർച്ചെ ജയിലിലെ ചപ്പാത്തി യൂണിറ്റിൽ പണിക്കിറങ്ങിയ സമയത്താണ് ഇയാൾ ജയിൽ ചാടിയത്.
തമിഴ്നാട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.